ഇന്നത്തെ റെസിപ്പി ഗ്രീൻ പീസ് മുട്ട ചേർത്ത് ചിക്കി പൊരിച്ചതാണ്. ചോറിൻ്റെ കൂടേക്ക് ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ സാധാരണ കറിക്കൊക്കെ എടുക്കുന്ന ഗ്രീൻ പീസ് ഒരു 8 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം കഴുകി വാരി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരുപാടങ്ങ് വേവിച്ചെടുക്കണ്ട, നന്നായിട്ട് വെന്ത് കിട്ടണം, വെന്തുടഞ്ഞു പോകരുത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരല്പം കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഒരു സവാള അത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു കളറ് ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഒരു 5 സ്പൂൺ ഗ്രീൻ പീസാണ് ചേർക്കുന്നത്. പീസിൽ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഗ്രീൻ പീസിലുള്ള വെള്ളമെല്ലാം വറ്റിക്കഴിയുമ്പോൾ ബാക്കി ചേരുവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച ചുവയെല്ലാം മാറിക്കഴിയുമ്പോൾ 2 മുട്ട ഒരല്പം ഉപ്പ് ചേർത്ത് അടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കണം. 2 മുട്ട എന്നുള്ളത് 3 എണ്ണം ആയാലും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ചേർത്ത് കൊടുത്ത മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്ന പരുവത്തിൽ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുന്നത് ഒരല്പം കുറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വേകുമ്പോൾ വലിയ കഷ്ണങ്ങളായിട്ടേ വെന്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തുടർച്ചയായിട്ട് ഇളക്കി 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 വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഒരല്പം പൊടി പൊടിയായിട്ടുള്ള പരുവത്തിൽ കിട്ടും. അതാണ് ഈ മുട്ടത്തോരന് നന്നായിട്ട് വരിക. ഇനിയിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ വിതറി കൊടുക്കാം. അത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം അടച്ചു വയ്ക്കാം. അതല്ലെങ്കിൽ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാലും മതി. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പിയാണിത്. പിന്നെ ഇതിൽ ഇഞ്ചി ചേർക്കുമ്പോൾ ചതച്ച് ചേർക്കാതെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതായിരിക്കും നല്ലത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഗ്രീൻ പീസ് മുട്ടത്തോരൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. Thank you.